കിഡ്നി രോഗത്തിന്റെ കിടക്ക് പറയാതിരിക്കുന്ന സ്ഥിരമായി ജ്യൂസ് കുടിക്കുന്ന ആളുകളൊക്കെ ഒരു ഡയാലിസ് സെന്റർ കൂടി കണ്ടു വെക്കുക അത് കുടിക്കുന്നവർ ഒരു ഡയാലിസ് സെന്ററിന്റെ മുതലാളിനെ പരിചയപ്പെടുന്നത് നല്ലതാ ഇപ്പോഴേ സൗഹൃദാക്കിയ വലിയ പൈസ വാങ്ങൂലോ ഇത് ചെയ്യാൻ ഇരുപത്തിയഞ്ച് കൊല്ലത്തിന് ഏറ്റവും വന്ന ഒരു പ്രശ്നമാ കിഡ്നിസ് കേരളത്തിലൊക്കെ മിക്ക സ്ഥലത്ത് തന്നെയാണ് പ്രശ്നം നാദാപുരത്തിനടുത്ത് വാണിമേൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ എടുത്തു വയനു പോയി നാല് ദിവസം മുമ്പ് വയനാട് പറയാൻ പോയി രാത്രി അവിടുത്തെ വാർഡ് മെമ്പറായ ഒരാൾ എന്നോട് പറഞ്ഞത് ഈ മഹലിൽ ഈ ചെറിയ മഹലിൽ മാത്രം ഇരുപത്തി അഞ്ച് കിഡ്നി രോഗികളുണ്ട് നാല് പുരുഷായുസ് ജീവിക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള അവയവമാണ് കിഡ്നി ആ കിഡ്നിക്കൊക്കെ തകർച്ച വരാന്ന് പറഞ്ഞു ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് കളറുകൾ ചേർന്ന നിറങ്ങൾ ചേർന്ന രുചിക്ക് വേണ്ടി മായങ്ങൾ കലർന്ന ഭക്ഷണങ്ങളോടുള്ള താല്പര്യം ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി ഡോക്ടർ പറയാ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാവൂ ദിവസം ഈ ചൂട് കൂടിയ കാലഘട്ടത്തിൽ നിങ്ങളൊന്നാലോചിക്കണം ഈ സമുദായത്തിന്റെ കാവൽക്കാരായ ഉലമാക്കൾ ആലോചിക്കണം നിങ്ങളുടെ ഐസത്ത് നിങ്ങൾ വേണ്ടി ഐസൽ മുസ്ലിമീൻ എന്ന് ചെയ്യുന്നവർ നിങ്ങൾക്ക് മാത്രമേ ഉമ്മത്തിനെ ഇതുപോലെ ഈ നിങ്ങൾ ഈ ഈ ഉമ്മത്തിന്റെ ഉമ്മത്തിന്റെ കാവൽക്കാരാണ് കാവൽക്കാരാണ് നിങ്ങൾക്ക് മാത്രമേ പദവിയിൽ ഇരിക്കാൻ കഴിയൂ നിങ്ങളുടെ കയ്യിലാണ് ഖുർആൻ നിങ്ങൾ നിങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹരീസുൻ അലൈക്കും മനുഷ്യന്മാരുടെ കാര്യത്തിൽ വെറിയും അനുകമ്പയും തുളുമ്പുന്നയാളാവണം ഒരു മനുഷ്യനും വേദന ഉണ്ടാവരുത് ഒരു മനുഷ്യനും ദുരിതത്തിലാവരുത് ഒരു മനുഷ്യനും ശാരീരികമായി മാനസികമായി തളരരുത് എന്ന് തീരുമാനിക്കേണ്ടവർമാക്കള അവർക്കേ അതിന് കഴിയൂ പ്രിയപ്പെട്ടവരെ അവർക്കേ കഴിയൂ നിങ്ങളാണ് നിങ്ങളാണിതിന് അജണ്ട തീരുമാനിക്കേണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ചോ ആയുസ് ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങളുടെ മഹലിലെ ഇപ്പൊ പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ ഇരുപത് വയസ്സൊക്കെ ആകുന്നതിന് മുമ്പ് മിക്കവാറും കിഡ്നി രോഗികളാവാൻ സാധ്യത ഉണ്ട് ക്യാൻസർ രോഗികളാവാൻ സാധ്യതയുണ്ട് ആയിസു ബാക്കിയുണ്ടെങ്കിൽ ഇന്നത്തെ ഡേറ്റ് ഓർമ്മിക്കണം നിങ്ങളുടെ ബഹലിലെ പത്ത് വയസ്സുള്ള കുട്ടികളെ നിങ്ങൾ നോട്ട് ചെയ്യണം അതിമാരകമായ വിശകലർന്ന ബിസ്ക്കറ്റുകൾ ചോക്ലേറ്റുകൾ ഐസ്ക്രീമുകൾ ചില ഫ്ലേവറുകൾ ഭക്ഷണത്തിൽ ടേസ്റ്റ് ചേർക്കാനുള്ള ചില ഫ്ലേവറുകൾ ഗൾഫ് രാജ്യത്തൊക്കെ കഥ എന്താണ് എന്താണ് എല്ലാത്തിനെയും പൾപ്പ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവൂലേ അല്ലെ മനസ്സിലാവില്ലേ ജ്യൂസിൽ പറഞ്ഞാലും എന്തായാലും ഇവിടെ പ്രത്യേക പേരുണ്ടോ ഇതാണ് ജ്യൂസ് അടിച്ച് ചേരുന്നത് നമ്മുടെ നാട്ടിൽ ഷെയ്ക്ക് എന്ന് പറ ഇവിടെ എന്താ പറയാ ഷെയ്ഖിന് വയസ്സാർത്തേട്ടാ ഉണ്ടാ ഏഹ് വയസ്സെന്ന് നടത്തും വയസ്സെന്ന് പറഞ്ഞൂടെ ഷാജാ ഷെയ്ക്ക് മറ്റെന്തത് ചിക്കു ഷെയ്ഖ് എന്തല്ല എന്തെല്ലാം ശൈഖ് നമ്മള് പഴയകാലത്ത് മുനന്മാർ പറയുന്ന ശേഖന്മാരൊക്കെ വലിയ വലിയ മഷേഖന്മാറാണ് ഇപ്പോഴത്തെ ശെയ്ഖ് നിങ്ങളെല്ലാം മാറാക്കും നിങ്ങൾ നോക്കി ഇപ്പോഴത്തെ ചെറുപ്പക്കാർ മെഡിക്കൽ ഷോപ്പിന് മുമ്പിൽ പോയിട്ട് എല്ലാ ഉണ്ട് ഏത് ഗുളിക ശക്തിന്റെ ഗുളിക ഇതൊന്നും പച്ച മലയാളത്തിൽ പറയാനും നിങ്ങളുടെ കർണാടക പച്ച കർണാടക എല്ലാ പറയേണ്ടല്ലേ ഇവിടെ എന്താ ഭാഷ നേരത്തെ മൂപ്പർ അനൗൺസ് ചെയ്യുമ്പോൾ ഞാനൊക്കെ മനസ്സിലാകുന്നില്ല എന്തൊക്കെയോ പറയുന്നുണ്ട് ഒരു പേരെൻ്റെ പറഞ്ഞ പേർക്ക് തിരിഞ്ഞ ഇതെന്തോ എനിക്ക് താങ്ങുന്നതാണ് മെഡിക്കൽ പോയിട്ട് കടലാസ് കൊടുത്തു ഈ തിരിയില്ല ശക്തിയുടെ ഗുളിക വാങ്ങാൻ മെഡിക്കൽ ഷോപ്പിൽ പോകുന്ന ആളുകളുടെ എണ്ണം കൂടി എന്ന് വെച്ചാൽ ബലഹീനന്മാരുടെ എണ്ണം കൂടി അശല്യത് പറഞ്ഞു നിങ്ങൾ തിരിയണ്ട അങ്ങനെ ആളെ കൂടി ദാമ്പത്യ കലഹങ്ങൾ വർദ്ധിക്കുകയാണ് ചെറുപ്പക്കാർക്ക് മനസ്സിലായിട്ടില്ല അതുകൊണ്ട് സർക്കാർ ഇപ്പൊ ആലോചിക്കുന്നത് പട്ടാളത്തിലേക്കൊക്കെ ആളെ റിക്രൂട്ട് ചെയ്യുമോ ബോഡി ടെസ്റ്റ് ചെയ്യുന്നത് പോലെ ശാരീരിക ക്ഷമത പരിശോധിച്ചിട്ട് വിവാഹ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു നിയമം വരാൻ പോവാ കിട്ടാനുള്ള ആരം കണ്ടവട്ടാ ഇനി പിന്നെ ചാൻസ് കിട്ടൂല പെൺകുട്ടികൾ ഡൈവോഴ്സിന് വേണ്ടി കോടതിയിൽ പോകുന്നത് പെൺകുട്ടികൾ ഡൈവോഴ്സിന് അഭ്യർത്ഥിച്ചു കോടതിയിൽ പോകുന്നത് വർദ്ധിച്ചു എന്തുകൊണ്ട് മൂപ്പർക്ക് ഈ ജോലി പറ്റൂലുണ്ട് നമ്മളെ മൂപ്പർക്ക് ചില ജോലിയൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കേരള നമ്മുടെ നാട്ടിലുള്ള ചില ഭക്ഷണങ്ങൾ പുതിയ സമൂഹത്തിന് സമ്മാനിച്ച ദുരന്തമാ പറയുന്നത് സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ എനർജി ഡ്രിങ്ക്സുകൾ ആവശ്യമില്ലാതെ ശരീരത്തിന് എനർജി തരുന്ന ചില ഡ്രിങ്ക്സ് മുമ്പൊക്കെ ടെസ്റ്റ് ക്രിക്കറ്റില് രണ്ടു ദിവസം മൂന്ന് ദിവസം ഒക്കെ നീണ്ടു നിൽക്കുന്ന ക്രിക്കറ്റ് കളിയുണ്ട് അതിന്റെ ടെസ്റ്റ് ആ സമയത്തൊക്കെ കുടിക്കുന്ന വെള്ളമാണ് ഈ പെപ്സി മരണ്ട ഇരുപത്തിനാല് മണിക്കൂർ പള്ളിയിലുള്ളിൽ തന്നെ ഇരുന്നിട്ട് ഒരു കൊള്ളാത്ത ഒരു മനുഷ്യർ ഇത് ഇടക്കടയിൽ കുടിച്ചാല് പിള്ളേർ പറഞ്ഞാൽ കുറിച്ചാൽ എന്താവും ഉള്ളുന്ന ബൾബ് കാരണം ഓവർലോഡിൽ കറണ്ട് പോയാൽ ബൾബ് അടിക്കുന്നു ഒരു ബൾബ് അടിക്കണമെങ്കിൽ കറണ്ട് അങ്ങനെ പോവാൻ കറണ്ട് ഓവറായിട്ട് പോവാ ഫീസ് അടിക്കാത്ത എന്താ പറയേ അപ്പൊ ചില മെഷീന്റെ ഫീസ് അടിച്ചു പോകുന്നുണ്ട് അങ്ങനെ മനസ്സിലാക്കോളി അപ്പൊ ഇനി അധികം നീട്ടാൻ സമയമില്ല അപ്പൊ ശരിയായ രൂപത്തിൽ ജീവിതത്തോടുള്ള ഒരു ക്രമീകരണം നമ്മൾ പഠിക്കണം അപ്പൊ ഭക്ഷണത്തിൽ പഴങ്ങൾക്ക് സ്ഥാനം കൊടുക്കുക ആവശ്യമില്ലാത്ത തിന്നൂല്ലാം തീരുമാനിക്കുക ചൂടുള്ളത് കഴിക്കൂല തീരുമാനിക്കുക മിതമായ അളവിൽ ഭക്ഷണം കഴിക്കുക ഇലക്കറികൾ കുഞ്ഞു മത്സ്യങ്ങൾ എന്നത് എന്നിത്യാദി കാര്യങ്ങൾക്ക് ധാന്യങ്ങൾ അതായത് പയറുകൾ പോലത്തെ ധാന്യങ്ങള് അരിയൊക്കെ ആണെങ്കിൽ തവിട് കളയാത്തത് മേലെയുള്ള കാപ്പി കളർ കാവി കാളറുള്ള അതിന്റെ നിറം കളയാ തരികൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ മഹലിൽ ആരോഗ്യപരമായി നടപ്പിൽ വരുത്താൻ കഴിഞ്ഞാൽ എന്തുണ്ടാകും ആരോഗ്യമുള്ള മദീനയിൽ രോഗികളില്ലാത്തൊരു നാടുണ്ടായതുപോലെ ഇമാം അലി റദി വൈദ്യശാസ്ത്രം അവർക്ക് ജോലി ഇല്ലാണ്ടായി കാര്യം നാട്ടിൽ രോഗികളില്ലാണ്ടായി എന്നതുപോലെ മാരകമായ രോഗത്തിന്റെ ദുരിതം അനുഭവിക്കുന്ന ഒരു സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയുന്ന ഒരു വിഭാഗമാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ ഒരു അഭ്യർത്ഥന ഞാൻ വിഷയം അവിടെ നിർത്തിയിട്ട് പറയാനുള്ളത് നിങ്ങൾ നബീ സുല്ലാഹു വസ്ലമാത്രം പഠിക്കണം പഠിക്കണം അതൊരു വയസ്സ് നോക്കണ്ട പ്രായം കുറെ എന്ന് നോക്കണ്ട നിങ്ങളുടെ കയ്യിൽ ഒരു മഹല്ണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പത്തോ ഇരുന്നൂറോ ഒരു മഹല്ല് നിങ്ങൾ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ അവിടുത്തെ മുദരിസോ ഇമാമോ നിങ്ങൾ അങ്ങനെ ഒരു പണ്ഡിതനാണെങ്കിൽ നിങ്ങൾ വൈദ്യശാസ്ത്രം കൂടി പഠിക്കണം എന്തിനു വേണ്ടി രണ്ട് കാര്യത്തിനു വേണ്ടി സുന്നത്തായ ചികിത്സയെ ചൂഷണത്തിൽ നിന്ന് തട്ടിപ്പുകളിൽ നിന്ന് മനുഷ്യ സമൂഹത്തെ കാത്തിരക്ഷിക്കാൻ ആറ് ദിവസമാണ് ജീവനുള്ള ഒരു ശരീരത്തെ മോർച്ചറിയിൽ വെച്ചത് ആറ് ദിവസം മരിച്ചു എന്ന് പറഞ്ഞിട്ടേ മനസ്സിലാക്കണം മരിച്ച മയ്യത്തിന് ഐ സിയുവിൽ കിടത്തിയിട്ടാ പറഞ്ഞത് ഓപ്പറേഷൻ വേണോ ആക്സിഡന്റിൽ മരിച്ച ചെറുപ്പക്കാരന്റെ മയ്യത്ത് ഐ സിയു വെച്ചിട്ടാണ് പറഞ്ഞത് എമർജൻസി ഓപ്പറേഷൻ വേണം രണ്ട് ലക്ഷം രൂപ കെട്ടി വെക്കണം വയറുവേദന വന്ന് ചികിത്സിക്കാൻ പോയ ചെറുപ്പക്കാരൻ സ്കാനിങ് നടത്തി ഡോക്ടർ പറയണേ എനിക്ക് ഒരു കിഡ്നിയല്ലേ ഉള്ളൂ നിനക്കൊരു കിഡ്നി അല്ലേ ഉള്ളൂ ഒരു കിഡ്നി നീ കിഡ്നിപ്പഴാണ് ഡൊണേറ്റ് ചെയ്ത് സംഭാവന ചെയ്തത് ഞെട്ടിപ്പോയി ഓന്റെ ഓർമ്മയിൽ ഓൻ ആർക്കും കിഡ്നി കൊടുത്തിട്ടില്ല അപ്പൊ മുമ്പ് ഒരിക്കൽ വയറുവേദന ഒക്കെ പോയാലോ ഓപ്പറേഷൻ ചെയ്തിന് അന്നേരം ബുക്ക് ചെയ്താ ഞങ്ങളൊക്കെ നാട്ടില് മുമ്പ് കിണ്ടി വക്കലുണ്ട് കിണ്ടിന്ന പറയുന്നത് ഇവിടെ എന്താ പറയുന്നില്ല കിണ്ടി എന്ന് ഇങ്ങനെ ബാലുള്ള ഒരു പാത്രം െ അത് പൊക്കു നല്ല ചെമ്പിന്റെ പിച്ചാളന്റെ എല്ലാം കിണ്ടി അന്ന് ജീവിക്കാൻ പകയില്ലാത്തൊരു സമയമാണ് എന്തെങ്കിലും കിട്ടിയത് വെച്ച പാത്രം കൊണ്ടുപോയി വിറ്റിട്ടൊക്കെ ജീവിക്കുവേ അപ്പൊ കിണ്ടി വെക്കുന്ന കള്ളൻ കിണ്ണം കള്ളൻ കള്ളെന്ന സിനിമ വരെ അറിഞ്ഞതിന് മുമ്പ് ആ ഇപ്പൊ കിഡ്നി വെക്കുന്ന കള്ളൻ ഒച്ചു പറയേണ്ട പിടിക്കും കിഡ്നി വെക്കുന്ന കള്ളൻ അതിന്റെ സംഭാവന കൊടുക്കുന്ന ആളു നമ്മുടെ അടുത്ത് വലിയ ഉത്തരവാദിത്തമുണ്ട് നിങ്ങൾ എല്ലാവരും ഇതിന് തയ്യാറാവണം മംഗലാപുരത്ത് ഒരുപാട് പണ്ഡിതന്മാർ വന്ന് പഠിക്കുന്നുണ്ട് ദൽഹാം സന്തോഷമുണ്ട് മംഗലാപുരം ഭാഗത്ത് കർണാടക സ്റ്റേല ചില ഉലമാക്കൾ കേരളത്തിലെ കാഞ്ഞങ്ങാട് വന്നിട്ട് മഹാനായ സേത് ശിയാബ് തങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇത് പഠിക്കുന്നുണ്ട് സന്തോഷമുണ്ട് അവരോടൊപ്പം ഞാനും വന്നവിടെ ചേരലുണ്ട് എനിക്ക് പറയാനുള്ളത് ഈ ഭാഗത്ത് മാരകമായ രോഗങ്ങൾ വരുന്നു എന്ന് പരാതി പറയുന്നതിന് പകരം അതിന് പരിഹാരമുള്ള മഹലിന്റെ അഭിമാനത്തോടെ ഒരു തലത്തിലേക്ക് നമ്മൾ വളരണം അതിന് പിന്നെ ഫൈസിമാരുടെ സംഘടന നേതൃത്വം കൊടുക്കണം നമുക്ക് വേണം നമ്മുടെ കയ്യിൽ വേണം എന്തിനു വേണ്ടി സുന്നത്തെ സുന്ന ചികിത്സാരംഗത്തെ ചൂഷണങ്ങൾ ഇല്ലാണ്ടാക്കാൻ പിന്നെന്തിനു വേണ്ടി മാരകമായ രോഗങ്ങൾ പിടികൂടി പ്രയാസത്തിലായ ജന മസ്ജിദുകളിലെ പിൻബലം കൂടിയുള്ള മസ്ജിദിലെ ഇമാമിന്റെ സുന്നത്തായ ചികിത്സ മഹലിലെ ജനങ്ങൾക്ക് കിട്ടാൻ അവർക്ക് അസൗഭാഗ്യം കൊടുക്കാൻ അവരാണ് നമ്മളെ വളർത്തിയത് അവര് ഭക്ഷണം തന്നിട്ടാണ് നമ്മൾ കിത്താബോദ്യത് അവര് സംഭാവന കൊടുത്ത കോളേജിലാണ് നമ്മൾ ഹസ് തൂർത്തിയാക്കിയത് അവരാണ് ഇപ്പോഴും ഭക്ഷണം തരുന്നത് നമ്മൾ ഇപ്പോഴും നമ്മളെ പല കാര്യത്തിലും സഹായിക്കുന്നത് ഈ സമൂഹത്തോട് നമുക്കുള്ള ബാധ്യത അവർക്ക് ഏറ്റവും ആവശ്യമായ ഖുർആാനിലെയും സുന്നത്തിലെയും വൈദ്യം ചികിത്സ കൂടി അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് അതുകൊണ്ടാണ് കേരളത്തിൽ പത്ത് പതിനാറ് വർഷമായി അലഹമുൽ അലഹമുല്ല ഒരു കൂട്ടം മാക്കളുടെ നേതൃത്വത്തിൽ ടിബുൻ